തുർക്കിക്കെതിരെ ഇറാൻ വാളെടുത്തത് എന്തിന്? ഇന്ന് ഏറെക്കുറെ ഇറാനും അമേരിക്കയും തമ്മിലുള്ള വിഷയം ശാന്തമായിട്ട് അവസാനിച്ചതോടെ ഇപ്പോൾ അന്താരാഷ്ട്ര വേദിയിൽ ഉയർന്നു വരുന്ന പ്രസക്തമായിരിക്കുന്ന ചോദ്യം ഒന്നിതാണ്. ഇതുവരെ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു നിലപാട് ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഇതെന്തുകൊണ്ടാണ്, എന്തിനാണ് ഇത്തരമൊരു നിലപാട് ഇറാൻ എടുത്തത് എന്ന തരത്തിലാണ്. അമേരിക്കയെ മുട്ടാൻ തയ്യാറാണ്, യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നു, ഞങ്ങളുടെ രാജ്യത്തിന് നേരെയോ തങ്ങളുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടോ തങ്ങളുടെ ജനങ്ങൾക്ക് ജനങ്ങളുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും തരത്തിൽ രാജ്യവിരുദ്ധ വിഷയത്തിൽ ഇടപെടുകയോ സഹായിക്കുകയോ ചെയ്താൽ തീർച്ചയായിട്ടും അതിൻ്റെ മാരകമായിരിക്കുന്ന വേർഷൻ അമേരിക്ക കാണാനിരിക്കുന്നേ ഉള്ളൂ എന്ന് വെല്ലുവിളിയായിരുന്നു ഇറാൻ്റെ ഭാഗത്തുണ്ടായത്. പ്രക്ഷോഭത്തെ അടിച്ചൊതുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഇടപെടൽ നടത്തുമെന്ന അമേരിക്കയുടെ ഭീഷണിക്ക് അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് ഇറാൻ മറുപടി നൽകി. ഇതോടെ യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ അമ്പരന്ന് പോയി. ഇടപെട്ടാൽ പിന്നീടുള്ള മുറിപ്പാട് മുറിവുണങ്ങാത്ത തരത്തിലായിരിക്കുമെന്ന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് അല്ലെ മാസങ്ങൾക്ക് മുമ്പ് ഇറാൻ തെളിയിച്ചതാണ് ഇസ്രായേലിനെയും അമേരിക്കയെയും ആക്രമിച്ചുകൊണ്ട്. അപ്പോൾ ലോകത്തിന് ഒരു കാര്യം മനസ്സിലായി, ഇറാൻ അവരുടെ കയ്യിൽ ആയുധമുണ്ട് എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല, ഉണ്ടായിട്ട് പറയുന്നതാണ്. അവരാക്രമിക്കും എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല, ആക്രമിക്കുക തന്നെ ചെയ്യും എന്നുള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ചൊരു പുനർചിന്തനം നടത്തുന്നതിനെക്കുറിച്ചൊക്കെ അമേരിക്ക തന്നെ ആലോചിച്ചു. കാര്യമെന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തുന്ന രാജ്യങ്ങളും അതിൻ്റെ സൈനിക സംവിധാനങ്ങളും ഭാവിയിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുറിവുണക്കാൻ പറ്റാത്ത വിധം ഭയാനകരമായിരിക്കും ഇറാൻ്റെ ആക്രമണം എന്ന് അമേരിക്ക സ്ഥിരീകരിച്ചതോടുകൂടിയാണ് നിലപാടിൽ നിന്ന് അമേരിക്ക മാറ്റം വരുത്തിയത്. മൂന്നാം ലോക രാജ്യമായിരിക്കുന്ന ഇറാൻ്റെ ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ട ഒരു ഗതികേട് അമേരിക്കക്കുണ്ടായി എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. എന്നാൽ അതിനിടയിൽ ഒരു വെടിവെച്ചത് ഇറാന് തുർക്കിക്ക് നേരെയാണ്. അതാണിപ്പോൾ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്നത്. എന്തിനാണ് തുർക്കിയെ ആക്രമിക്കും എന്ന് ഇറാൻ പറഞ്ഞത്? ഇറാൻ തുർക്കിയിലുള്ള അവർ എണ്ണപ്പെട്ട രാജ്യങ്ങളിൽ ആദ്യം അറബ് രാജ്യങ്ങളെ അല്ല എണ്ണിയത് എന്നൊരു പ്രത്യേകതയുണ്ട്. ആദ്യം എണ്ണി വരുന്നത് ഈ ഇറാഖിനെയാണ്. ഇറാഖിൽ നിന്നാണ് തുടങ്ങുന്നത്. അതായത് ഗൾഫ് രാജ്യങ്ങളെ അല്ല, ഇറാ ഇറാഖിൽ നിന്ന് തുടങ്ങി ഇറാഖ്, അതിനുശേഷം പിന്നെ തുർക്കി പേരാണ് പറയുന്നത്. ഇറാഖിൽ സാധാരണഗതിയിൽ ഇറാൻ എണ്ണിപ്പറയുന്ന രാജ്യങ്ങളിൽപ്പെട്ടതാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഇറാഖിൽ നിന്നാണ് പല ഘട്ടങ്ങളിലും ഇറാന് നേരെ ആക്രമണമുണ്ടായത്. ഇറാൻ്റെ സൈനിക മേധാവിയെ വധിച്ചത് ബാഗ്ദാദ് എയർപോർട്ടിനോട് ചേർന്നിട്ടാണ്. അതിന് തിരിച്ചടി അതിന് തിരിച്ചടി ഇറാൻ നൽകിയത് ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക ബേസ് കേന്ദ്രീകരിച്ചാണ്. അറുപതിലധികം അമേരിക്കൻ പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ളതായിരുന്നു പ്രാഥമിക റിപ്പോർട്ട്. അമേരിക്ക സ്ഥിരീകരിച്ചിട്ടില്ല. അമേരിക്ക ഒരാൾ പോലും മരണപ്പെട്ടായി പറഞ്ഞിട്ടില്ല, പരിക്കേറ്റു എന്ന് മാത്രമാണ് പറഞ്ഞത്. അറുപതിലധികം മിസൈലുകൾ ഇറാൻ തൊടുത്തു വിട്ടിട്ടുണ്ട് എന്ന് ഇറാൻ അവകാശപ്പെട്ടു. ആറിലധികം ആറോളം മിസൈലുകൾ എന്നാണ് ഇറാൻ അതിനെ വളരെ ചെറുതാക്കിക്കൊണ്ട് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പറഞ്ഞത്. പക്ഷേ അതിൽ അങ്ങനെയൊന്നുമല്ല, ശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. മരണം നടന്നിട്ടുണ്ട്, അത് പന്ത്രണ്ടോളം എന്നുള്ള റിപ്പോർട്ടിലേക്ക് പിന്നെ ഒടുവിൽ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ പറയുന്ന സമയത്ത് തുർക്കിയും ഇറാനും തമ്മിൽ വലിയ സൗഹൃദ വലിയ ബന്ധമുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട് ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ. മാത്രവുമല്ല, ഗസയിലേക്ക് സൈനികരയക്കുന്നതിൽ തുർക്കിയുടെ സൈന്യം വേണമെന്ന അഭിപ്രായം ഇറാൻ ഉണ്ടായിരുന്നു. ഇറാൻ ആ നിലപാട് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആ കാര്യങ്ങളും ആ റൂട്ടുകളൊക്കെ പോകുന്നത്. ഇപ്പോഴത്തെ അമേരിക്കയുടെ ഭീഷണി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ തുർക്കി ആക്രമിക്കുമെന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി അതിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് പിന്നീട് ചർച്ചാ വിഷയങ്ങൾ വന്നത്. അതിനുള്ള കാരണം ഇതാണ്: ഇസ്രായേലും ഇറാനും തമ്മിലുണ്ടായിരുന്ന യുദ്ധം, അഥവാ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു, നേരിട്ട് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മഹാതിരിച്ചടി, ഭയാനകരമായിരിക്കുന്ന തിരിച്ചടിയാണ് ഇറാൻ്റെ ഭാഗത്തുണ്ടായത്. എന്നാൽ ഇതിനിടയിൽ, അതായത് പന്ത്രണ്ടാം തീയതി യുദ്ധം ആരംഭിച്ചു. യുദ്ധം ആരംഭിച്ച് ഏകദേശം നാല് ദിവസം കഴിഞ്ഞ സമയത്ത് രണ്ട് യുദ്ധവിമാനങ്ങൾ ഇറാനെ ആക്രമിച്ചു. ഈ യുദ്ധവിമാനങ്ങൾ ഇറാനെ ആക്രമിച്ചത് തുർക്കിയുടെ ആകാശപാത ഉപയോഗിച്ചുകൊണ്ടാണ്. തുർക്കിയുടെ ആകാശപാത ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ആക്രമിച്ചു എന്ന് പറയുന്ന സമയത്ത് അന്നത്തെ ദിവസം തന്നെ ഇറാൻ അതിനെക്കുറിച്ച് കാര്യങ്ങൾ വിശദീകരണങ്ങൾ ചോദിച്ചു തുർക്കിയോട്, എന്താണ് ഇങ്ങനൊരു സംഭവം എന്നുള്ളത്. തുർക്കി ഈ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ മേലിൽ ഇത്തരം ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന നടപടി ഉണ്ടാവുമെന്ന് തുർക്കി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് പക്ഷേ ഇറാൻ്റെ നിലപാട് അല്ലെങ്കിൽ ഇറാൻ്റെ വിഷയം തണുത്തു ഉറഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇറാൻ ആ വിഷയം ഉയർത്തിക്കൊണ്ട് തന്നെ വന്നു. ഇറാൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു രാജ്യത്തിൻ്റെ ആകാശപാത മറ്റൊരു രാജ്യം ഉപയോഗിക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ അറിയാനും മനസ്സിലാക്കാനും വേണ്ടി സാധിക്കും. അങ്ങനെയെങ്കിൽ തുർക്കിയുടെ അറിവോടുകൂടിയാണ് ഇസ്രായേൽ ആക്രമിച്ചത് എന്നവർ പറഞ്ഞു വെക്കുന്നു. തുർക്കി അത് നിഷേധിച്ചിട്ടുണ്ട്, തങ്ങൾ അറിവില്ലാത്ത രീതിയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, സാധാരണഗതിയിൽ വിമാന സർവീസ് നടത്തുന്ന പാതയല്ല ഇസ്രായേൽ ഉപയോഗിച്ചത്, അതുമല്ല യുദ്ധവിമാനമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ തങ്ങളുടെ അതിർത്തി കടന്നു പോയിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ കുറേ ന്യായീകരണങ്ങളൊക്കെ തുർക്കിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കെതിരെ നീങ്ങുന്ന ഏതൊരു പ്രവൃത്തിയെയും അവർ നിസ്സാരമായിട്ട് കാണുകയില്ല എന്ന് മാത്രമല്ല, ഏതൊക്കെ അവസരങ്ങൾ വരുമോ ആ അവസരത്തിലൊക്കെ അത് ഉപയോഗിക്കാനുള്ള മിടുക്കും ഇറാൻ ഉണ്ടായിട്ടുണ്ട്. ഇറാൻ എല്ലാ കാലത്തും അത് ചെയ്തിട്ടുണ്ട്. ആദ്യം ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം നടന്ന സമയത്ത് മുന്നൂറോളം മിസൈലുകളാണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിന് നേരെ വിച്ഛേദിച്ചത്. അപ്പോൾ ഈ മിസ് മിസൈലുകൾ ഇസ്രായേലിലേക്ക് പറന്നു വീണു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതിൽ നൂറിലധികം മിസൈലുകളെ ജോർദാൻ്റെ അതിർത്തിയിൽ വെച്ച് തടയപ്പെട്ടു. അതിന് ബ്രിട്ടൻ്റെ പ്രതിരോധ സംവിധാനവും അമേരിക്കേൻ്റെ പ്രതിരോധ സംവിധാനവും സംയുക്തമായ രീതിയിൽ ജോർദാൻ്റെ അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ്റെ മിസൈലുകളെ തകർത്തു, ആകാശത്ത് വെച്ച് തകർത്തു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അതിന് ആ ഏകദേശം ആ മിസൈൽ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അസ്തമിച്ചതോടെ അല്ലെങ്കിൽ അവസാനിച്ചതോടുകൂടി ജോർദാനോട് ഇറാൻ കാര്യം തിരക്കി. എന്തുകൊണ്ട് തങ്ങൾ ഇസ്രായേൽ നേരെ ആക്രമിച്ച മിസൈലുകൾ നിങ്ങളുടെ ഭൂപ്രദേശത്ത് വെച്ച് തടയപ്പെട്ടു എന്നുള്ളത്. അതിന് ജോർദാൻ പറഞ്ഞിരിക്കുന്ന മറുപടി, ഞങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞങ്ങളുടെ സൈനികരല്ല, ബ്രിട്ടൻ്റെ അമേരിക്കയുടെ സൈനികരാണ് ചെയ്തത്, നിങ്ങളുടെ ഭൂപ്രദേശത്ത് വെച്ചാണ് ചെയ്തത് എന്നതിനാൽ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ രാജ്യത്ത് അങ്ങനെ ഒരു പ്രതിരോധമുണ്ടാക്കി എന്നതിനാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശത്രുവായിട്ട് കണ്ട് തങ്ങൾ ആക്രമിക്കും എന്നൊരു ഭീഷണി ഇറാൻ്റെ ഭാഗത്തുണ്ടായി. ഇതോടുകൂടി ജോർദാൻ വല്ലാത്ത രീതിയിൽ ഭയപ്പാടായി. ജോർദാൻ ചെയ്തിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ജോർദാൻ്റെ വിദേശകാര്യമന്ത്രി ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം മൂന്ന് പ്രാവശ്യം ഇവിടെ സന്ദർശിച്ചു. വിദേശകാര്യമന്ത്രി ഇറാൻ സന്ദർശിക്കുകയും ചർച്ച നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും തൃപ്തികരമായിരിക്കുന്ന ഒരു മറുപടി ഇറാൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇതോടുകൂടി ജോർദാന് വലിയ രീതിയിലുള്ള പേടിയായി. ജോർദാൻ അമേരിക്കയുമായിട്ട് അമേരിക്കയെ ന്യൂയോർക്ക് സന്ദർശിച്ചുകൊണ്ട് ജോർദാൻ രാജാവ് നേരിട്ട് ഡൊണാൾഡ് ട്രംപുമായിട്ട് ചർച്ച നടത്തി. അത്തരമൊരു സംഭവം ഉണ്ടാവില്ലെന്ന് അമേരിക്ക ജോർദാന് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് തൃപ്തികരമായിരിക്കുന്ന ഒരു വാക്കായിട്ട് ഇറാൻ പരിഗണിക്കുന്നില്ല. കാരണം ഒന്ന് എന്ന് പറഞ്ഞാൽ, അമേരിക്കയുടെ നയങ്ങളും താല്പര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി ഏത് രീതിയിലുള്ള ചതികളും അവർ ചരിത്രത്തിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ വാക്കുകൾക്കൊന്നും യഥാർത്ഥത്തിൽ യാതൊരു അർത്ഥവുമില്ല. ആ പ്രവൃത്തി അവർ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഉറപ്പാണ്. അപ്പോൾ ഇറാൻ്റെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഒരു രാജ്യമായിട്ട് യഥാർത്ഥത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് ജോർദാൻ മാറി. വലിയ സൗഹൃദ ബന്ധത്തിനൊക്കെ വലിയ മുറിവ് പറ്റി. അപ്പോൾ ഇറാൻ അത് നോട്ടപ്പുള്ളിയാക്കി വെച്ച രാജ്യങ്ങളിലൊന്നാണ്. സമാനമായ രീതിയാണ് യഥാർത്ഥത്തിൽ തുർക്കിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. വലിയ സൗഹൃദം വലിയ ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിലും തുർക്കിയുടെ സൈനിക ബേസ് ആക്രമിക്കുമെന്ന് ഇറാൻ പറയുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ അതിന് പ്രധാനമായിരിക്കുന്ന കാരണം ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിന് ആകാശപാത ഒഴിച്ചു സൗകര്യം ചെയ്തു കൊടുത്തു എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ വേദന ഉണ്ടാക്കി ഇരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊന്നും അത്ര പെട്ടെന്ന് മറന്നു പോകുന്ന രാജ്യമല്ല ഇറാൻ എന്ന് ചുരുക്കം. അതിൻ്റെ ഒരു തുടർചലനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തങ്ങൾ ഇറാഖിനെ പറഞ്ഞു, രണ്ടാമത് തുർക്കിയെക്കുറിച്ച് പറയുന്നു. തുർക്കിയെക്കുറിച്ച് പറഞ്ഞതോടുകൂടി അത് അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ കൈപ്പൊള്ളി എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. തുർക്കിക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ആക്രമം വന്നു കഴിഞ്ഞാൽ പിന്നീട് തുർക്കിയും അമേരിക്കയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് വിഷയങ്ങളുണ്ടായാൽ ഒരുപക്ഷെ ബേസ് ഒഴിവാക്കണമെന്ന് തുർക്കി പറഞ്ഞാൽ അതൊരു വലിയ സംഘർഷാവസ്ഥയിലേക്ക് എത്തും എന്ന് അമേരിക്ക കണക്കൂട്ടുന്നു. യഥാർത്ഥത്തിൽ ഏതൊക്കെ ഈ എത്രത്തോളം കഠിനമായിരിക്കുന്ന പ്രയാസം അമേരിക്കക്കുണ്ടാവുമോ ആ പ്രയാസം കൃത്യ